Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. കുറച്ചധികം വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ള എല്ലാം കൂടി ഒരു അൽക്കുലത്തായിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തത്. നമ്മുടെ കോഴിക്കോടുള്ള ഗോകുലം മാളിൽ വന്നതാട്ടോ. ഞങ്ങളിത് രാത്രിയായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾക്കാകെ സ്നേഹിതമുണ്ടല്ലോ ഉമ്മർക്ക. അപ്പോൾ ഉമ്മർക്കാൻ്റെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്, കാശ്മീരും പിന്നെ രാജസ്ഥാനുള്ള. അപ്പോൾ അവർ ഇവരുടെ ഒരു എക്സിബിഷൻ നടത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളൊന്ന് കാണാൻ വേണ്ടി പോയ സമയത്ത് എന്തെങ്കിലും ഒന്ന് വാങ്ങണ്ടേന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇക്കാക്ക എനിക്കൊരു ഷൂ വാങ്ങി തന്നു കേട്ടോ. അറുന്നൂറ്റി അമ്പത് റുപ്യ അതിന് വില. അപ്പോൾ നമ്മളായതുകൊണ്ട് അഞ്ഞൂറ് രൂപക്ക് തന്നിട്ടുണ്ട്. പിന്നെ കുറേ സാധനങ്ങൾ നമ്മളന്ന് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടില്ലേനോ. അപ്പോൾ അത് എന്താ ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് ക്യാരറ്റ് എടുത്തതാണ്. പിന്നെ മക്കൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് സ്പെഷ്യൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഓരോന്നായിട്ട് ഉണ്ടാക്കുകയാണ്. ഇന്നിപ്പോൾ ഇതാ ഉച്ചക്കത്തേക്ക് നെയ്ച്ചോറും പിന്നെ കോളിഫ്ലവറിൻ്റെ ഒരു കറിയാണ് കേട്ടോ വെക്കുന്നത്. ഗോബി മഞ്ചൂരിയൻ എന്നൊക്കെ പറയും. അപ്പോൾ അത് ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഇതൊന്ന് ആ കോളിഫ്ലവർ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിനായിട്ട് ഇതാ ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ മൈദപ്പൊടിയും പിന്നെ മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ പിന്നെ ഈ കോൺഫ്ലോറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിച്ചതും പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ കോളിഫ്ലവർ ഇതളുകളായിട്ട് അടർത്തിയെടുത്തിട്ട് അത് ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇതിലേക്ക് മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നത്. ആദ്യം തന്നെ ഞാനിതാ ഈ പൊടികളൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുത്ത് വെക്കുകയാണ്. അതിലേക്കാണ് നമ്മൾ കോളിഫ്ലവർ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് തന്നെ നല്ലോണം കുഴച്ചെടുത്തിട്ട് അതൊരു അരമണിക്കൂർ മാറ്റി വെക്കണം. അരമണിക്കൂർ വെക്കണമെന്നൊന്നുമില്ല കേട്ടോ, ഒരു പത്ത് മിനിറ്റ് വെച്ചാലും മതിയാവും. ഇതുണ്ടാക്കി കഴിഞ്ഞപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ റെസിപ്പി നിങ്ങൾക്ക് വേണ്ടിയിട്ടും കൂടി കാണിച്ചു തരുന്നത്. എന്തായാലും ഒന്ന് മസ്റ്റായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കണ്ടേ. പിന്നെ ആ കോളിഫ്ലവർ ആ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിതാ ഓയിലിൽ ഇട്ടിട്ട് പൊരിച്ചെടുക്കുകയാണ്. ഇപ്പോൾ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഓയിലാണ് കേട്ടോ. ഇനിയിപ്പോൾ വെളിച്ചെണ്ണയിൽ ആക്കൂല. നമ്മൾ ഇതേപോലത്തെ റെസിപ്പീസൊക്കെ തയ്യാറാക്കുമ്പോൾ ഓയിൽ തന്നെയാണ് യൂസ് ചെയ്യുക. വെളിച്ചെണ്ണ ചിലതിലൊന്നും നമ്മൾ ഉപയോഗിച്ചാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് ഞാനിപ്പോൾ ഓയിലാണ് എടുത്തിട്ടുള്ളത്. കുറച്ചൊരു അര കിലോന് അളവിലുണ്ട് കേട്ടോ കോളിഫ്ലവർ. അതുകൊണ്ട് തന്നെ രണ്ട് ബാച്ചായിട്ടാണ് ഞാൻ പൊരിച്ചെടുത്തിട്ടുള്ളത്. പക്ഷേ കറി വെക്കുന്നതിനെക്കാട്ടും മുമ്പ് ഇങ്ങനത്തെ ഓരോന്ന് എടുത്ത് തിന്നുന്നത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു കാൽഭാഗമൊക്കെ അങ്ങനെ ഓരോരുത്തരെടുത്ത് വന്ന് തിന്നിട്ട് തീർന്നിട്ടുണ്ട്. ബാക്കി കുറച്ചേ കറി വെക്കാൻ കിട്ടിയിട്ടുള്ളൂ. ഈ ഗോപിച്ചേട്ടനൊക്കെ ഒന്ന് പൊരിഞ്ഞ് വരുമ്പോഴേക്കും നമ്മളിതാ സോസ് ഒന്ന് റെഡിയാക്കി എടുക്കണം. ഇതാ മൂന്ന് ടീസ്പൂൺ അളവിൽ ടൊമാറ്റോ സോസാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ടീസ്പൂൺ അളവിൽ ഈ ഗ്രീൻ ചില്ലി സോസാണ് എടുത്തത്. നിങ്ങളടുത്ത് റെഡ് ചില്ലിയാണ് ഉള്ളതെങ്കിൽ അതെടുത്താൽ മതി കേട്ടോ. അതാണ് ഒന്നുകൂടി ഒരു കളർ ഉണ്ടാവുക. അപ്പോൾ ഇത് എൻ്റെ കയ്യിൽ ഗ്രീൻ ചില്ലി ആയതുകൊണ്ടാണ് ഞാൻ അത് എടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ടൊമാറ്റോ സോസൊന്നും ഇക്കാക്ക് അത്ര വലിയ ഇഷ്ടമില്ല അതിട്ടിട്ടുള്ള കറികളൊന്നും. അതുകൊണ്ടാണ് ഞാൻ മൂന്ന് ടീസ്പൂൺ ആയത്. ഒരു നാലോ അഞ്ചോ ടീസ്പൂൺ ആയാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഒരു ടീസ്പൂൺ അളവിൽ സോയാ സോസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ടൈപ്പ് കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതേപോലത്തെ സോസുകളാണ് കേട്ടോ കൂടുതലും. അപ്പോൾ ഇതിന് ചില ആളുകൾക്കൊന്നും ഈ സോസ് ഉപയോഗിച്ചിട്ടുള്ള കറികളൊന്നും വലിയ ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഞങ്ങൾക്കിവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇക്കാക്കൊക്കെ ഒരു ഇത്തിരി ഇഷ്ടക്കുറവുണ്ട് എന്നേ ഉള്ളൂ.
പിന്നെ ഞാൻ അതിലേക്ക് ഒരു കപ്പ് അളവിലുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഒരു ഇത്തിരി ഗ്രേവി വേണമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഒരു കപ്പ് എടുത്തത്. അല്ലെങ്കിൽ ഒരു അര കപ്പ് വെള്ളം മാത്രം ഒഴിച്ച് കൊടുത്തിട്ട് ഇതേപോലെ മിക്സ് ചെയ്ത് വെച്ചാൽ മതി. പിന്നെ ഇതാ വേറൊരു ബൗൾ എടുത്തിട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഈ കോൺഫ്ലോർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് പാകത്തിനുള്ള കുറച്ച് വെള്ളം കൂടി ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. ഇതൊക്കെ ആ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാനുള്ളതാണ്. പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കി എടുക്കണമല്ലോ. പിന്നെ ചൈനീസൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ തന്നെയാണ്, നേരത്തെ ഒന്ന് സെറ്റാക്കി വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് അത് കുക്കായി കിട്ടും. കോളിഫ്ലവർ പൊരിക്കുമ്പോഴേക്കും ഞാൻ അപ്പുറത്തെ അടുപ്പിൽ നെയ്ച്ചോറ് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നെയ്ച്ചോറ് ഞാൻ എന്താ ചെയ്യലെന്ന് വെച്ചാൽ ഒരു മുക്കാൽ വേവാകുമ്പോൾ ഞാൻ ആ വെള്ളത്തോട് കൂടിയിട്ട് തന്നെ കുറച്ച് വെള്ളം ഉണ്ടാവുമല്ലോ, അതോട് കൂടി തന്നെ അടച്ചിട്ട് നല്ലോണം വെക്കും. അപ്പോൾ നമ്മൾ കുറച്ചൊരു ഒരു കാ മണിക്കൂറൊക്കെ കഴിഞ്ഞ് തുറന്ന് നോക്കിയാൽ ഇതേപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് വെന്ത് വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഫുള്ളായിട്ട് വേവുന്ന വരെ അത് അടുപ്പ് കത്തിക്കൊള്ളണമെന്നില്ല. ഈ നെയ്ച്ചോറും ഗോബി മഞ്ചൂരിയനും ഞാൻ ഉച്ചക്കലേക്കാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ മനു ഇന്ന് രാവിലെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ആങ്ങളുടെ മോൻ്റെ നിക്കാഹുണ്ട്, അതിനായിട്ട് വന്നാൽ അപ്പോൾ രാത്രിയാണ് വാവ വരിക. പിന്നെ ഇതാ ബാക്കിയുള്ള സാധനമൊക്കെ സെറ്റാക്കി വെച്ചതിന് ശേഷം ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ അതൊരു അഞ്ചാറ് വെളുത്തുള്ളി, പിന്നെ ഒരു ചെറിയൊരു പീസ് ഇഞ്ചി, പിന്നെ ഒരു രണ്ട് പച്ചമുളക് എന്നിവയൊക്കെ ചെറുതാക്കി മുറിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇനി വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളകൊക്കെ വേറെ വേറെ ആക്കിയിട്ടും ഒന്ന് ഇതേപോലെ വഴറ്റിയെടുക്കട്ടോ. ഞാനിപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഒരുമിച്ച് തന്നെയാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് സ്പ്രിങ് ഓണിയൻ ആവശ്യമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കിട്ടിയ സ്പ്രിങ് ഓണിയൻ വെച്ചാൽ മൊത്തത്തിൽ പച്ച കളറുള്ളതാണ്. അപ്പോൾ താഴെ ഭാഗം വൈറ്റും മേൽഭാഗം ഗ്രീനും ഉള്ളതാണ് ഈ സ്പ്രിങ് ഓണിയൻ. പക്ഷേ ഇതിപ്പോൾ അങ്ങനെ ഒറ്റ കളറായതുകൊണ്ട് തന്നെ പിന്നെ വൈറ്റ് പോർഷൻ എടുക്കാനുണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്താണ് വൈറ്റ് നിങ്ങൾക്ക് കിട്ടുന്ന സ്പ്രിങ് ഓണിയൻ വൈറ്റും കൂടി ഉണ്ടെങ്കിൽ, അടിഭാഗം വൈറ്റ് ഉണ്ടെങ്കിൽ അത് ചെറുതാക്കി മുറിച്ചിട്ട് ആ ഇഞ്ചി വെളുത്തുള്ളി ആ ഒരു വഴറ്റുന്ന സമയത്താണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് വഴണ്ടി വന്നതിന് ശേഷം ഞാനിതാ ഒരു കാപ്സിക്കം ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ കൂട്ടത്തിലൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഈ ലാസ്റ്റ് സമയത്താണ് കേട്ടോ അത് ഇടേണ്ടത്. കാരണം എന്താ വെച്ചാൽ കാപ്സിക്കം നന്നായി വെന്ത് വരേണ്ട ആവശ്യമില്ല. അതൊന്ന് ചെറുതായി വാടിയതിന് ശേഷം നമ്മൾ ആദ്യം എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു സോസ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നതിന് ശേഷം അത് നന്നായിട്ടൊന്ന് വെട്ടി തിളയ്ക്കണം കേട്ടോ. അപ്പോൾ വെട്ടി തിളച്ചതിന് ശേഷമാണ് ബാക്കിയുള്ള ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കേണ്ടത്. നല്ല ചൂടായ ചട്ടിയിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് കൊണ്ട് തന്നെ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. എന്നതിന് ശേഷം നമ്മൾ ഈ കോൺഫ്ലവർ കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടില്ലേനോ, അത് ഇതാ അതേപോലെ ഒരു കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കിയും കൊണ്ട് തന്നെ കുറേശ്ശായിട്ട് ചേർത്ത് കൊടുക്കണം. ഒരുമിച്ചായിട്ട് ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ അത് ആ ഒരു പെട്ടെന്ന് തിക്കായി പോകും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറേശ്ശായിട്ട് ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കോളിഫ്ലവറും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതാ ഈ സമയത്താണ് നമ്മൾ സ്പ്രിംഗ് ഓണിയൻ നേരത്തെ ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടില്ല, അത് ചേർത്ത് കൊടുക്കേണ്ടത്. ആ പച്ച ഭാഗമാണ് കേട്ടോ ഇപ്പോൾ ചേർക്കേണ്ടത്. വൈറ്റ് ഭാഗം നമ്മൾ ആദ്യമാണ് ചേർക്കേണ്ടത്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ അത് ആ പച്ച ഭാഗം കൂടി ഇതേപോലെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ചൈനീസ് റെസിപ്പിയാണ് കേട്ടോ ഇത്, ഗോബി മഞ്ചൂരിയന്. ഇവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഇനി, എനിക്കും മോൻക്കും വാവക്കൊക്കെ. പക്ഷേ ഇക്കാക്ക് ഈ സോസ് ഉപയോഗിച്ചതിനെ കൊണ്ട് തന്നെ വലിയ താല്പര്യമില്ല ഇനി, എന്നാലും കുറേശ്ശെ കൂട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നെയ്ച്ചോറിലേക്കും പിന്നെ അതേപോലെ ഫ്രൈഡ് റൈസ്, പിന്നെ എന്താണ് ജീരാ റൈസ് അങ്ങനത്തേനൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ ഈ ഗോബി മഞ്ചൂരിയൻ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടി കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പിൻ്റെ ആവശ്യമുള്ളതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക ചെയ്തത്. കുറച്ച് ഗ്രേവി വേണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഒരു കപ്പ് വെള്ളമൊക്കെ ചേർത്തിട്ടുള്ളത്. പക്ഷേ മൊത്തത്തിലൊന്ന് കഴിക്കാൻ സമയമായപ്പോഴത്തേനൊക്കെ നല്ലോണം ഗ്രേവിയൊക്കെ വറ്റിപ്പോയിട്ടുണ്ടായിനി. എന്നാലും ആ നെയ്ച്ചോറിലേക്ക് നല്ല സെറ്റായിനി. മനു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബീഫും ചിക്കനും ഒന്നും വേണ്ടാന്ന് പറഞ്ഞതിനെ കൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു കറി ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ മൂപ്പർക്ക് ആദ്യം ഒന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇനി കോളിഫ്ലവർ ആണോ നിങ്ങൾ കറി വെച്ചതെന്നൊക്കെ ചോദിച്ചിനി. പക്ഷേ അപ്പോൾ കഴിച്ചു നോക്കിയപ്പോൾ ആ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു, അവനക്ക് ഇഷ്ടപ്പെട്ട്. പിന്നെ അതാ കുറച്ച് ചിക്കൻ ഉണ്ടായിനി, അതും കൂടി അതിൻ്റെ കൂട്ടത്തിൽ പൊരിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ. പിന്നെ ചിക്കൻ പൊരിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കും മക്കൾക്കും പിന്നെ വേറെ ഒന്നും വേണ്ട കേട്ടോ. അത് ഭയങ്കര ഇഷ്ടമാണ്, എത്ര തിന്നാലും മടുക്കാത്തൊരു ഇതുമാണ്. മനു സാലറിയൊക്കെ കിട്ടി നാട്ടിൽ വന്ന സമയത്ത് എനിക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അത് ടൈഡിൻ്റെ ആ ഒരു ലിക്വിഡ്. അപ്പോൾ കാക്കക്ക് ടീഷർട്ട്, വാവക്ക് സ്പ്രേകൾ, പിന്നെ മക്കൾക്ക് ഇഷ്മോനും ബേബിക്കും റിമോട്ടിൻ്റെ രണ്ട് കാറ് അങ്ങനത്തെ ഒക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് കണ്ടപ്പോൾ ഞാൻ പിണങ്ങി. അപ്പോൾ കാരണം എന്താ വെച്ചാൽ എല്ലാവർക്കും ഓരോന്ന്, എനിക്ക് മാത്രം സോപ്പും പൊടിയാണോ കൊണ്ടുവന്നതെന്ന് വെച്ചിട്ട്. അപ്പോൾ പിന്നെ ഓൻ്റെ ബാഗിൽ ഓനും വാങ്ങിയ തന്നെയാണിത്. നല്ല സ്മെല്ലുള്ള ഒരു സ്പ്രേ തന്നിട്ട് അത് അത് അങ്ങ് എടുത്തോളി. പിന്നെ നിങ്ങളെപ്പോഴും സോപ്പും പൊടി സാധനങ്ങൾ അങ്ങനെയല്ലേ പറയല്, അപ്പോൾ എനിക്ക് ഇതിൻ്റെ ഓർമ്മ വന്നില്ല, അങ്ങനത്തെ സാധനമാണ് എൻ്റെ മനസ്സിലേക്ക് വന്നതെന്ന് പറഞ്ഞിട്ട് ഓന് വാങ്ങിയിട്ടുള്ള സ്പ്രേ തന്നിട്ട് അടിപൊളി നല്ല സ്മെല്ലാട്ടോ അതിന്.
പിന്നെ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ ദാ ഞാൻ പറഞ്ഞില്ലേ ആങ്ങളുടെ മോനെ നിക്കാഹൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനേക്ക് ഇതാ കാക്ക് ഷർട്ട് എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതാ ഷർട്ടും പാൻറ്റൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുമ്പൊക്കെ പറയില്ലേ എപ്പോഴും അങ്ങനെ ഡ്രസ്സ് എടുക്കണ ആളൊന്നുമല്ല, കുറേ ആയിട്ട് ഉണ്ട് എടുത്തിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും പോയി എടുത്ത് ഡ്രസ്സൊക്കെ എടുത്തിട്ടോ, ഒരു പാൻറ്റും പിന്നെ രണ്ട് ഷർട്ടൊക്കെ എടുത്തിട്ടുണ്ട് ഇനി.
ഇക്കാകൻ്റെ ഡ്രസ്സൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ ഈ ബ്ലൂ ഡയമണ്ട് മാൾ എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു പുതിയൊരു നെസ്റ്റോ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇതിൻ്റെ മുന്നേ രണ്ട് ഒരു രണ്ടാഴ്ച മുമ്പറ്റോ ഇവിടെ നൂറ് ദിവസമായപ്പോഴുള്ള ഒരു എന്താണ് ഓഫറൊക്കെ ഉണ്ടായിനി. റോഡ് നിറച്ച ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വാച്ച്മാൻ പറഞ്ഞ്, പക്ഷെ ഞങ്ങളതൊന്നും അറിഞ്ഞില്ല കേട്ടോ. പിന്നെ ഞാൻ ഞങ്ങൾ ആ നെസ്റ്റോൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ ഞാൻ ഫസ്റ്റ് തന്നെ പോയത് പാത്രങ്ങളുള്ള സ്ഥലത്തേക്കാണ്. വാങ്ങിയിട്ടില്ലെങ്കിലും അതൊന്ന് കാണുക എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അതാ നമ്മൾ സാധാരണ നെസ്റ്റോയിലൊക്കെ ഉള്ള സാധാ എല്ലാ നെസ്റ്റോയിലുള്ള പോലെ തന്നെ സാധനങ്ങൾ.
ഇതേപോലത്തെ മോളുകളിലൊക്കെ വന്നാൽ സാധനങ്ങൾ കാര്യമായിട്ട് വാങ്ങിയിട്ടില്ലെങ്കിലും ഇതൊക്കെ ഒന്ന് കണ്ട് നടക്കുക എന്നുള്ളത് ഒരു രസമുള്ള പരിപാടിയാണ്. നല്ല ഭംഗിയിലാണ് ഈ സാധനങ്ങളൊക്കെ വലിയ അടുക്കി പെറുക്കിയൊക്കെ വെച്ചിട്ടുള്ളത് കാണൽ. കാരണം എന്താ വെച്ചാൽ ഈ ഫിഷാണെങ്കിലും ഈ എന്താണ് ഇറച്ചി അങ്ങനത്തെ ഉണ്ടല്ലോ, ചിക്കൻ അങ്ങനത്തെ ആ ഒരു ഐറ്റംസൊക്കെ ആണെങ്കിലും ഒരേ നല്ലൊരു ഭംഗിയാണ് കാണാനായിട്ട്. കൺ കാണുമ്പോൾ തന്നെ അത് വാങ്ങാനുള്ളൊരു ടെൻഡൻസി വരും കേട്ടോ നമുക്ക്. ഇതേപോലെ ഇങ്ങനെ പെറുക്കി അടുക്കി പെറുക്കിയൊക്കെ വെച്ച് നടക്കുമ്പോൾ ഇതൊക്കെ ഓരോന്നും എടുക്കാൻ തോന്നും. പിന്നെ ഇക്കാകൻ്റെ കൂടെ പോകുമ്പോൾ അധിക സാധനങ്ങളൊന്നും വാങ്ങാനുള്ളൊരു ചാൻസ് കിട്ടൂല കേട്ടോ. അപ്പോൾ അത് ഞാൻ മക്കളൊപ്പരൊക്കെ വരുമ്പോഴേ ഉള്ളൂ ഇങ്ങനെ കണ്ടമാനം എന്തെങ്കിലുമൊക്കെ ആവശ്യമുള്ളോ ആവശ്യമില്ലാത്തൊക്കെ വാങ്ങാനുള്ളൊരിത് വരില്ല. സ്പ്രിങ് ഓണിയൻ കണ്ടപ്പോൾ ഞാൻ ഇക്കാക്ക് കാണിച്ചു കൊടുക്കാം കേട്ടോ, ഇതാണ് സ്പ്രിങ് ഓണിയൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ രാവിലെ കോളിഫ്ലവറിൽ ആ ഒരു ഇത് റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന സ്പ്രിങ് ഓണിയനും ഈ സ്പ്രിങ് ഓണിയനായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പോൾ ഞാൻ അതിങ്ങനെ കാണിച്ചു കൊടുക്കുന്നു, ഇതാണ് വേണ്ടിയതെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇതാ ഞങ്ങളിതാ ഇങ്ങനത്തെ ഒരു സാധനം കേട്ടോ വാങ്ങിയത്. ആ സ്വീറ്റാണ്, എന്താണ് ബസ്ബൂസ എന്നൊക്കെ പറഞ്ഞിട്ട് നൂറ് രൂപയേ ഉള്ളൂ, നൂറ് രൂപേൻ്റെ അടുത്തേ ഉള്ളൂ. അപ്പോൾ ഇക്കാക്ക് വാങ്ങാനേ ഇഷ്ടമില്ലേനു കേട്ടോ. അപ്പോൾ ഈ കഴിക്കൂലല്ലോ മധുരമില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പക്ഷേ ഞാൻ എന്നാലും മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടം, എല്ലാവരും ഇവിടെ ഉണ്ടല്ലോ മക്കൾ. അപ്പോൾ ഇഷുമോനും ബേബിയൊക്കെ വരികയും ചെയ്യും മാമന്മാർ വന്നാൽ. അങ്ങനെ ഇതാ പിന്നെ മോൾ ഭാഗത്ത് ഈ നെസ്റ്റോ മാത്രമേ ഉള്ളൂ കേട്ടോ. താഴെ ആ ഫ്ലോറിൽ ബ്ലൂ ഡയമണ്ട് മോളിൽ താഴെ മാത്രമേ ഇത് വന്നിട്ടുള്ളൂ. മുകളിലേക്കൊക്കെ കാലിയാണ് കേട്ടോ, ഒരു കട പോലും ഇല്ല. അപ്പോൾ വെറുതെ ഒന്ന് ആ ഒരു ഇതിൽ എക്സലേറ്ററിൽ ഒന്ന് വെറുതെ ഒന്ന് റൗണ്ട് അടിച്ചതാണ്. ഈ ബ്ലൂ ഡയമണ്ട് മാളിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ നമ്മളെ ഗോകുലം മാളുള്ളത്. അപ്പോൾ അവിടെയും നെസ്റ്റോ ഉണ്ട്, ഇവിടെയും നെസ്റ്റോ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നെസ്റ്റോ ഒക്കെ ആൾക്കാർ അറിഞ്ഞ് വരുന്നേ ഉള്ളൂ. അതുകൊണ്ട് വലിയൊരു തിരക്കൊന്നുമില്ല ഇനി അവിടെ. നെസ്റ്റോ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം പിന്നെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോഴാണ് മോനെ വിളിക്കുന്നത്, വാവനെ. അപ്പോൾ വിളിച്ച സമയം എട്ട് മണി ആയിട്ടുള്ളൂ ഇനി കേട്ടോ. അപ്പോൾ അവന് ട്രെയിനിലാണ്, പത്ത് മണിയാവും സ്റ്റേഷനിലെത്താനെന്ന് പറഞ്ഞ്. അപ്പോൾ ഏകദേശം ഒരു രണ്ട് മണിക്കൂറൊക്കെ ഉണ്ട്. ഇനിയിപ്പം വീട്ടിലേക്ക് പോയി തിരിച്ചൊരാളെന്തായാലും ഓനെ കൂട്ടാൻ വരണം, ബാഗൊക്കെ എന്തായാലും ഉണ്ടാവുമല്ലോ ഓൻ്റെ കയ്യിൽ. ആ അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കറങ്ങി തിരിയാമെന്ന് വിചാരിച്ചപ്പോൾ ഓനാ പറഞ്ഞത് ബീച്ചിലേക്ക് പോയിക്കോളി, അവിടെ എത്തും, അവിടെ നിന്നാൽ വേഗം സമയം പോകുമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ ബീച്ചിലേക്ക് വന്നാട്ടോ. ബീച്ചിലാണെങ്കിൽ നല്ല തിരക്കാണ്, ശനിയാഴ്ച രാത്രി ആയതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് നല്ല തിരക്കുണ്ട് ഇനി. പിന്നെ അതാ ഞങ്ങൾ ഇതാ ഐശ്വര്യതയൊക്കെ വിൽക്കുന്ന സ്ഥലത്തേക്ക് പോയി. പിന്നെ അവിടുന്ന് ഫ്രൂട്ട്സിൻ്റെ ഒരു ഇതാണ് കേട്ടോ, കട്ട് ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, അതാ വാങ്ങിയത്. ഐശ്വര്യതയൊന്നും ഇപ്പം എന്തായാലും എനിക്കിഷ്ടമില്ല, കാക്കക്കും ഇഷ്ടമല്ല, അങ്ങനത്തെ ഒന്നും വാങ്ങാൻ സമ്മതിക്കില്ല, എനിക്ക് താല്പര്യമില്ല കേട്ടോ അതിനോണ്ട്. പിന്നെ എനിക്ക് ആ ഉപ്പിലിട്ട പിന്നെ ആ പൈനാപ്പിളാണ് ഇഷ്ടം, അതൊക്കെ പിന്നെ വാങ്ങിയതുമില്ല. പിന്നെ അതാ കുറച്ച് നേരമൊക്കെ നമ്മൾ അവിടെയും ഇവിടെയൊക്കെ നോക്കി നിന്ന് പിന്നെ അത് ഏകദേശം അവൻ വരുന്ന സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റേഷനിലേക്ക് എത്തിയ എത്താനായപ്പോൾ പിന്നെ അതിലൂടെ വൺ വേ ആണ്. അപ്പോൾ വണ്ടി ഉരുട്ടിയാട്ടോ കാക്ക കുറച്ച് സമയം അങ്ങോട്ട് പോയത്. പിന്നെ അത് അവിടെ കുറച്ച് നേരം ഓനെ കാത്തിരിക്കുകയാണ്. സ്റ്റേഷനിൽ എത്തിയ സമയം തന്നെ ട്രെയിൻ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഓൻ വരുന്നത് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നിറയെ ആൾക്കാരുണ്ട് കേട്ടോ ശനിയാഴ്ച ആയതുകൊണ്ട്. അപ്പോഴേക്കും ഇതാ ഓൻ എത്തിയിട്ടുണ്ട്. ബൈക്കായിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ആരെങ്കിലും ഒരാൾ ബൈക്കിലും പിന്നെ ഒരാൾ ബസ്സിലും എന്നൊക്കെ വിചാരിച്ചാണ് പറഞ്ഞത്. പക്ഷേ ഓൻ പറഞ്ഞു നമ്മൾ മൂന്നാൾക്കും കൂടി പോവാമെന്ന് പറഞ്ഞിട്ട് ബൈക്കിൽ തന്നെ കേട്ടോ ഞങ്ങൾ മൂന്നാളും പോകുന്നത്. പക്ഷേ സാധാരണ എത്തുന്നതിനേക്കാൾ കുറേ നേരം വൈകിട്ടാണ് വീട്ടിലെത്തിയത്. കാരണം പോലീസിൻ്റെ ചെക്കിംഗ് ഒന്നും ഇല്ലാത്തടത്ത് കൂടി വേണമല്ലോ പോരാൻ. അപ്പോൾ ഊട് വഴി കൂടെയൊക്കെയാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ പോരുന്ന സമയത്താണ് പിന്നെ രാത്രിയിലേക്ക് നമ്മൾ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതുകൊണ്ട് രാത്രിയിലേക്കൊന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ ബീഫ് കറിയും പൊറോട്ടയൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇനി പിന്നെ ഉച്ചക്കത്തെ കുറച്ച് നെയ്ച്ചോറും ആ ഒരു ഗോബി മഞ്ചൂരിയനൊക്കെ ഉണ്ടല്ലോ. പിന്നെ അതൊക്കെ കഴിച്ചതാ പിറ്റേന്നാണ് കേട്ടോ. അത് ഞാൻ പറഞ്ഞില്ല ആങ്ങളുടെ മോനെ നിൽക്കാറുണ്ടെന്ന്. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് ഞാനും വാവയും പിന്നെ ബേബിയാണ് കേട്ടോ ഞങ്ങൾ ഒരുമിച്ചാണ് പോയത്. അപ്പോൾ അതാ വാവക്ക് ഷർട്ട് വാങ്ങണമെന്ന് പറഞ്ഞിട്ട് അവിടെ കയറിയതാണ്, ഹൈലൈറ്റ് കയറിയതാണ്. അപ്പോൾ അവിടെ ആ കയറുന്ന സ്ഥലത്ത് തന്നെ ഈ ഒരു ഇത് കണ്ടപ്പോൾ അതാ ബേബിക്ക് ഉടനെ അത് വേണം. അങ്ങനെ നമ്മളത് ഉണ്ടാക്കണത് നോക്കിന്ന് അത് വാങ്ങി കൊടുത്തതാണ് കേട്ടോ.
ഓരോരുത്തരും ഓരോ ബൈക്കുമ്മലാണ് പോകുന്നത്. ഞാനിതാ ഞങ്ങളിങ്ങനെ പോകുന്നതാണ്. അപ്പോൾ അതൊക്കെ അതാ കണ്ടോ, ഭയങ്കര രസമായി കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നതൊക്കെ. പക്ഷേ ഒരബദ്ധം നമുക്ക് പറ്റിയെന്താ വെച്ചാൽ ഞങ്ങളെ രണ്ടാളെയും ഷർട്ട് എടുക്കുന്നതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയില്ല കേട്ടോ ആ അവിടുത്തെ വാച്ച്മാന്. അപ്പോൾ വാവ മാത്രമാണ് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഡ്രസ്സ് എടുത്തത്. അപ്പോൾ ഞാനും ബേബിയും കൂടി പുറത്ത് ഇങ്ങനെ കാത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇത് തിന്ന് കഴിഞ്ഞാലേ അകത്തേക്ക് കയറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ കുടുങ്ങിയിട്ട് അതിൻ്റെ മേ പുറത്തിങ്ങനെ നിന്നിട്ട് ഓരോ കാഴ്ചകൾ കണ്ട് നിൽക്കുകയാണ്. ആ പിന്നെ ഞങ്ങളെ വീട്ടിൽ വന്ന വിരുന്നുകാരെ പറ്റി പറഞ്ഞില്ലല്ലോ അല്ലേ, അത് ഞാൻ പറഞ്ഞുതരാം. കാരണം എന്താ വെച്ചാൽ ഞങ്ങളെ വീട്ടിൻ്റെ ആ ഒരു കൊലായിൽ ആ ലൈറ്റിൻ്റെ മേലെ ഒരു കിളി കൂട് വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ കൂട് കൂട്ടുന്നതൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. എന്നാലും പാവല്ലേ കിളിയല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങ് നിന്നതാണ്. പക്ഷെ അത് വലിയൊരു അബദ്ധമായി നമുക്ക്. പിന്നെ അത് കിളിയെ കൂട് വെച്ച് അത് വിരിഞ്ഞ് കുട്ടിയൊക്കെ ആയി. എന്നിട്ട് ഇവർ പോണ ലക്ഷണം കാണുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങൾക്കാണെങ്കിൽ കൊലായിലേക്ക് കടക്കാനേ സമ്മതിക്കുന്നില്ല ആ കിളി, എല്ലാവരെയും കൊത്താൻ വരിക. അപ്പോൾ പിന്നെ ഞങ്ങൾ ഹെൽമെറ്റ് ഇട്ടിട്ടൊക്കെയാണ് ആ കൊലായിലേക്കൊക്കെ വന്നത്. രണ്ട് ദിവസം ആകെ കഷ്ടപ്പെട്ടിട്ടോ. പിന്നെ എങ്ങനെയോ അതിനെ പുറത്തേക്ക് കൊണ്ടുവച്ച് ഏകദേശം ചിറകൊക്കെ വന്നിട്ടുണ്ട് ഇനി ആ കിളിക്ക്.
അച്ഛനും അമ്മയും കൂടെ ഞങ്ങളാ കിളീനായിട്ട് ഉപദ്രവിക്കാൻ വരികയെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളെ കൊത്താൻ വരുന്നത്. പക്ഷെ ഞങ്ങൾക്കും കൊലായിലേക്ക് ഇറങ്ങാതെ നിവൃത്തിയില്ലല്ലോ. അങ്ങനെ എങ്ങനെയോ പിന്നെ വാവ ഉള്ളതിനോണ്ട് തന്നെ ഓനെങ്ങനെയൊക്കെ ആ കൂടടക്കം പുറത്തേക്ക് കൊണ്ടുവച്ച് കൊടുത്തു. പിന്നെ ഓര് പിന്നെ അവിടുന്ന് കിളി കൊത്തി കൊണ്ടുപോയി തോന്നുന്നുണ്ട്. പിന്നെ അതാ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്ന. വലിയൊരു കാര്യമായിട്ടുള്ളൊരു വീഡിയോ ഒന്നല്ല, ഒരു അൽക്കുലത്ത് വീഡിയോ എന്നൊക്കെ ഞാൻ പറഞ്ഞില്ല, അതേപോലത്താണ്. എല്ലാം കൂടി കൂട്ടി യോജിപ്പിച്ചാണ് കേട്ടോ. മൂന്ന് ദിവസത്തെ കാര്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരാം. Thanks for watching.